കാതിലെ കടുക്കൻ വിറ്റ് തന്റെ സുഹൃത്തിനെ സിനിമയിലെത്തിച്ച ബാർബർ ബാലന്റെ കഥ നമ്മൾക്കെല്ലാവർക്കും അറിയാം. അശോക് രാജ് എന്ന സൂപ്പർ സ്റ്റാറിലൂടെ ബാലനും ഒരു സൂപ്പർ താരമായ സുഹൃത്താണെന്ന് Katha Parayumpol എന്ന സിനിമയിൽ പറയുന്നുണ്ട്. അശോക് രാജിനെ അവതരിപ്പിച്ച മമ്മൂട്ടിക്ക് ജീവിതത്തിലും ഇതുപോലൊരു സുഹൃത്തുണ്ട്. എന്നാൽ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായ കാര്യങ്ങളല്ല മമ്മൂട്ടിയുടെ സ്വന്തം കൂട്ടുകാരനായ വിശ്വേശ്വര ബാബു പണിക്കർക്ക് പറയാനുള്ളത്. വിശ്വേശ്വര ബാബുവിന്റെ സഹപാഠിയാണ് മമ്മൂട്ടി. പലപ്പോഴായി തന്നെ ആൾക്കൂട്ടത്തിൽ നിന്നതടക്കം തിരിച്ചറിഞ്ഞ് ചേർത്തു പിടിച്ച മമ്മൂട്ടിയുടെ സ്നേഹത്തെക്കുറിച്ചും നന്മകളെക്കുറിച്ചുമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. വൈക്കത്തെ കുലശേഖരപുരം സ്കൂളിലാണ് മമ്മൂട്ടിയും വിശ്വേശ്വര ബാബുവും ഒരുമിച്ച് പഠിച്ചത്. ക്ലാസ്സിൽ എല്ലാവരോടും നന്മയോടെ മാത്രം സംസാരിക്കുന്നയാളായിരുന്നു മമ്മൂട്ടി. അന്നേ അഭിനയിക്കാനുള്ള വാസന മമ്മൂട്ടിയിലുണ്ടായിരുന്നു. വളരെ പ്രത്യേകതയുള്ള വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല നിലയിൽ മമ്മൂട്ടിക്ക് എത്താൻ സാധിച്ചത്. കലോത്സവത്തിൽ മോണോ ആക്ടിലൊക്കെ മമ്മൂട്ടി പങ്കെടുക്കാറുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ നിന്ന് പിരിഞ്ഞ ശേഷം വീണ്ടും കാണുന്നത് രസകരമായിട്ടായിരുന്നുവെന്നും വിശ്വേശ്വര ബാബു പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരിക്കൽ രാത്രി എറണാകുളത്ത് നിന്ന് ബസ്സിൽ വരുമ്പോൾ എന്റെ പിറകിൽ നിന്ന് ഒരാൾ വിളിച്ചു. എന്റെ മുഴുവൻ പേരറിയുന്ന ചുരുക്കം ചിലരേയുള്ളൂ. വിളിച്ചിരുന്നത് മുഴുവൻ പേര് പറഞ്ഞായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നോട്ട് പോയി നോക്കിയപ്പോഴാണ് മമ്മൂട്ടിയെ കണ്ടത്. എവിടെയാണ് മമ്മൂട്ടി എന്ന് ഞാൻ ചോദിച്ചു. മഞ്ചേരിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയാണെന്നും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, കാണണമെന്നും പറഞ്ഞു. തുടർന്ന് മമ്മൂട്ടി അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങി പോവുകയായിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം മമ്മൂട്ടിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ച ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ പഠിച്ച സ്കൂളിന്റെ 100ാം വാർഷികത്തിന് മമ്മൂട്ടി ഉദ്ഘാടകനായി വന്നിരുന്നു. അന്നാണ് പിന്നീട് കാണാൻ പറ്റിയത്. Katha Parayumpol എന്ന ചിത്രത്തെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു അന്ന് മമ്മൂട്ടി ബാബുവിനെ ഓർത്തെടുത്ത് പറഞ്ഞത്. എനിക്ക് ആ ചടങ്ങിന് ക്ഷണമില്ലായിരുന്നു. മമ്മൂട്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അന്ന് പരിപാടിക്ക് പോയത്. ഞാൻ വരുന്നത് കാറിൽ വെച്ച് മമ്മൂട്ടി കണ്ടിരുന്നു. അവിടെ പിള്ളേരൊക്കെ ആ സമയത്തുള്ളത് കൊണ്ട് കാർ നിർത്തിയില്ല. നേരെ സ്റ്റേജിലേക്കാണ് പോയത്. പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ ബാബുവിനെ കണ്ടു എന്നെല്ലാം പറഞ്ഞു. മമ്മൂട്ടി അത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മമ്മൂട്ടി എന്നെ ഓർത്തിരിക്കുന്നല്ലോ എന്നതായിരുന്നു എൻ്റെ സന്തോഷം. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ലെവൽ എന്താണ്? അങ്ങനെ ഒരാൾ എന്നെ ഓർക്കുന്നത് തന്നെ അത്ഭുതമാണ്. പിറ്റേന്ന് പല മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു. അപ്പോഴാണ് ഇതെന്റെ കാര്യമാണല്ലോ എന്നൊക്കെ മനസ്സിലായത്. പിന്നെ പലരും എന്നെ ചൂണ്ടിക്കാണിച്ച് മമ്മൂട്ടിയുടെ സഹപാഠിയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അതിൽ ഇപ്പോഴും അഭിമാനവുമുണ്ട്. ആ പരിപാടി കഴിഞ്ഞ് പിന്നെ മമ്മൂട്ടിയെ കാണുന്നത് എൻ്റെ കൂട്ടുകാർ ചേർന്ന് വൈക്കത്ത് പുഷ്പമേള തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. സ്കൂളിലെ ആ പ്രസംഗം കേട്ടാണ് സുഹൃത്തുക്കൾ എന്നെ കാണാൻ വന്നത്. അവർ പറഞ്ഞു മമ്മൂട്ടിയെ വിളിക്കണമെന്ന്. മമ്മൂട്ടി എന്നത് നിങ്ങൾ പറയുന്ന പോലെ ചെറിയൊരു ആളല്ലല്ലോ എന്ന് ഞാനും പറഞ്ഞു.
ഞാൻ ചെന്ന് വിളിച്ചാൽ അദ്ദേഹം വരുമോ എന്ന് അറിയില്ല എന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഒടുവിൽ പോകാൻ തീരുമാനിച്ചു. മമ്മൂട്ടി എറണാകുളത്ത് തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തി. ഒടുവിൽ വീട്ടിലെത്തി. മമ്മൂട്ടിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഡ്രൈവറിന് അത് സുഖിച്ചില്ലെന്ന് തോന്നുന്നു. എന്നോട് ഇരിക്കാൻ പറഞ്ഞു. പിന്നാലെ അദ്ദേഹത്തിന്റെ PA വന്നു ആരാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞ ഉടനെ മമ്മൂട്ടി മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്താ വന്നതെന്ന് ചിരിയോടെ ചോദിച്ചു. മമ്മൂട്ടി ഉണ്ടെന്ന് മനസ്സിലായി വന്നതാണെന്ന് ഞാനും പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചു. പുഷ്പമേളയുടെ കാര്യവും പറഞ്ഞു. ലവ് ഇൻ സിംഗപ്പൂരിന്റെ ഷൂട്ടിങ്ങിനായി നാളെ സിംഗപ്പൂരിലേക്ക് പോവുകയാണെന്ന് മമ്മൂട്ടി പറഞ്ഞു. 3 മാസം കഴിഞ്ഞ് തിരിച്ചു വരൂ എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഞാൻ മടങ്ങിപ്പോന്നു. പിന്നീട് ചെമ്പ് പഞ്ചായത്തിലെ കാട്ടിക്കുന്നിലെ ലൈബ്രറി ഉദ്ഘാടനത്തിനും മമ്മൂട്ടി വന്നിരുന്നു. ബിനോയ് വിശ്വവുമായിട്ടാണ് മമ്മൂട്ടി അന്ന് വന്നത്. അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ സംസാരിച്ചു. അതിനുശേഷം മമ്മൂട്ടിയെ കാണാൻ സാധിച്ചിട്ടില്ലെന്നും വിശ്വേശ്വര ബാബു പറയുന്നു. Katha Parayumpol എന്ന സിനിമയിലെ അശോക് രാജിനെയും ബാലനെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കഥ മമ്മൂട്ടി എന്ന താരത്തിന്റെ ജീവിതത്തിലും നടന്നതിനുള്ള ഒരു ഉദാഹരണമാണ് തന്റെ സഹപാഠിയായ വിശ്വേശ്വര ബാബുവിന്റെ ജീവിതാനുഭവം പറഞ്ഞു വെക്കുന്നത്.